നമസ്കാരം. 35ാമത് malappuram റവന്യൂ ജില്ലാ കലോത്സവം വിവിധ വേദികളിൽ നിറഞ്ഞാടുകയാണ്. നാലാം ദിവസമായി ഇന്ന് ജനപ്രിയ ഐറ്റങ്ങൾ, മാർഗംകളി, സംഘനൃത്തം, നാടോടി നൃത്തം, അതുപോലെയുള്ള മറ്റനവധി ഐറ്റങ്ങൾ വിവിധ വേദികളിൽ നടക്കുകയാണ്. ജനനിബിഡമാണ് കോട്ടക്കൽ രാജാ സ്കൂൾ. കേരള വിഷന്റെ ഈ പ്രത്യേക പവലിയനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ 35ാമത് റവന്യൂ കലോത്സവം നമുക്കായി സമർപ്പിക്കുന്നത് ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽ ടെക്നോളജിയുമാണ് പ്രധാന സ്പോൺസർമാരായിട്ടാണ് കേരള വിഷന്റെ ഈ പരിപാടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ പവലിയനിൽ കുറച്ച് മിടുക്കി കുട്ടികൾ എത്തിയിട്ടുണ്ട്. സംഘനൃത്തത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച കുട്ടികളാണ്. നമുക്ക് അവരെ പരിചയപ്പെടാം. ഏതാണ് സ്കൂള്?
ഫാത്തിമ മാത.
ഫാത്തിമ മാത Tirur.
tirur, Malappuram.
Fathima Tirur. പേര് പറഞ്ഞോളൂ.
ഞാൻ നമ്മുടെ ടീച്ചറാണ്.
ടീച്ചറാണ്, കണ്ടാ തോന്നില്ലേ അല്ലേ?
ടീച്ചറാണ്.
പറഞ്ഞോളൂ.
ടീച്ചറാണ്.
ആ പേര് പറഞ്ഞു.
ഗീത എന്നാണ് പേര്. ഇവിടെ ഇൻചാർജ് ടീച്ചറാണ്.
നന്ദ.
ചൈത്ര, വൃന്ദ, ആർദ്ര, മീര, ഋതുലക്ഷ്മി.
ലക്ഷ്മി.
നമ്മൾ പിന്നെ എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
Tight competition.
എത്ര ടീമുകളുണ്ടായിരുന്നു?
19 ടീം.
19.
19 ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ 17ഉം 2 അപ്പീലും ഉണ്ടായിരുന്നു അല്ലേ? ഒരേ ഒരേ എന്താ പറയുക, സംഘനൃത്തങ്ങൾ വിവിധ സ്കൂളുകൾ കളിക്കുമല്ലോ അല്ലേ? നിങ്ങൾ കളിച്ച അതേ ഡാൻസ് വേറെ സ്കൂളുകൾ കളിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഞങ്ങളത് പുതിയ ഐറ്റാ.
ഞങ്ങളത് പുതിയ ഐറ്റാണ്. സാബു സാറാണ്.
അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ലേറ്റസ്റ്റായി വന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേക ഒരു പരിഗണന കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നല്ല എന്താ പറയുക, വിധികർത്താക്കൾക്ക് ഒന്നുകൂടി അത് പിന്നെ എന്താ പറയുക, വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി സുഖമായിട്ടുണ്ടായിരിക്കും. ഇതാരാണ് പഠിപ്പിക്കുന്നത്?
സാബു.
സാബു സാറ് പിന്നെ ശ്യാം സാറും.
അപ്പം ഇനി അടുത്ത ഐറ്റം ഉണ്ടോ നിങ്ങൾക്ക്? പെട്ടെന്ന് തന്നെ മേക്കപ്പൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ,
ഞങ്ങളത് രണ്ടുപേര്.
രണ്ടൈറ്റത്തിനുണ്ടായിരുന്നു.
പിന്നെ ടീച്ചർമാർ രണ്ടുപേര് നിങ്ങളുടെ എസ്കോട്ടിങ് ടീച്ചർമാരല്ലേ? പിന്നെ അതുപോലെ നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ സംസ്ഥാനത്തിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ? സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. എല്ലാവരും പിന്നെ 10ാം ക്ലാസ്സുകാരാണോ എല്ലാവരും?
ഞങ്ങൾ രണ്ടര പത്താ.
ആ, 8th എല്ലാവരും ഉണ്ട്. നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഡാൻസ് കളിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുമോ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോടൊപ്പം.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമി അപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ഒരു എന്താ പറയുക, ഒരു ആവേശമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് എന്താ കളിച്ച ക്ഷീണമാണോ? ഒരു കയ്യടിക്കൊന്നും ടീച്ചറെ വേണ്ട ഒരു രണ്ടടി ആയിരുന്നു. എന്തായാലും നമുക്കൊന്ന് ഉഷാറ് വേണ്ട. നിങ്ങളുടെ വിജയമാതയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ജയ് വിളിച്ചാലോ? ഫാത്തിമ മാത, ആ ഒന്ന് ജയ് വിളിച്ചാലോ?
ഫാത്തിമ മാതാ.
അപ്പോൾ ഒന്ന് ആഞ്ഞു വിളി. ആ ടീച്ചർ വേണ്ടി വന്നു ഫാത്തിമ മാതാക്കി എന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ടീച്ചർ നിങ്ങളുടെ മ്യൂസിക് ടീച്ചറല്ലേ അല്ലേ? ആ എന്തായാലും വളരെ ആക്റ്റീവാണ്. ഫാത്തിമ മാത സംസ്ഥാന തലത്തിൽ സമ്മാനം ഒന്നാം സ്ഥാനം നേടുമെന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? ഒന്നാം സ്ഥാനം നേടില്ലേ? തീർച്ചയായിട്ടും ഫാത്തിമ മാത ടീച്ചറെ വലിയ ക്ഷീണം, രണ്ടുപേർ കളി കളിച്ചുകൊണ്ടായിരുന്നു നല്ല ക്ഷീണത്തിലാണ് കുട്ടികൾ. എന്തായാലും വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ അപ്പോൾ അവർ സമ്മാനം നേടുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. നല്ല മത്സരം, ഇതുപോലെ തന്നെ ഒട്ടും ഊർജം കുറയാതെ നിങ്ങൾ കളിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒന്നാം സ്ഥാനം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സംഘനൃത്തത്തിൻ്റെ ഒന്നാം സ്ഥാനം malappuram ജില്ലയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങളുടെ വാശിയായിരിക്കണം. അതിന് ഇവർക്ക് കഴിയട്ടെ. ഒന്നാം സ്ഥാനവുമായി സംഘനൃത്തത്തിൽ സംസ്ഥാന തലത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏവർക്കും സംശയമില്ല. എല്ലാവിധ ആശംസകളും kerala visionന്റെ. Okay, thank you.
IAT Institute of Automobile Technology, Changuvetty, Kottakkal.